കേരള കർണാടക അതിർത്തിയിൽ കൊടുങ്കാടിനുള്ളിൽ കുടുങ്ങിയ കെ എസ് ആർ ടി സി ബസ്സിന് രക്ഷകനായി കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാങ്കം. മുന്നോട്ടെടുക്കാൻ സാധിക്കാത്ത വിധം വൈദ്യുതി ലൈനിൽ കുടുങ്ങിയ ബസ്സിനെയും യാത്രക്കാരെയും അതിസാഹസികമായാണ് പഞ്ചായത്ത് പ്രസിഡന്റ് രക്ഷിച്ചത്. കേരളത്തിൽ നിന്നും കർണാടകയിലേക്ക് പോവുകയായിരുന്ന K S R T C bus Karnataka വനത്തിനുള്ളിൽ വെച്ച് വൈദ്യുതി ലൈനിൽ കുടുങ്ങുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടനെ ഡ്രൈവർ യാത്രക്കാരോട് പെട്ടെന്ന് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് കുടുങ്ങിയ ലൈൻ മാറ്റിയെടുക്കാൻ ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകൾ പല ശ്രമങ്ങളും നടത്തി പരാജയപ്പെട്ടു. കൊടുംകാടിനുള്ളിൽ എന്തു ചെയ്യണമെന്നറിയാതെ യാത്രക്കാരും ബസ് ജീവനക്കാരും ഗത്യന്തരമില്ലാതെ നിൽക്കുമ്പോഴാണ് ദൈവദൂതനെ പോലെ കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാങ്കവും ഒറ്റപ്ലാവ് പള്ളി വികാരിയായിരുന്ന ഫാദർ വിനോദ് കെ തോമസും ആ വഴി വന്നത്. യാത്രക്കാരുടെ നിസ്സഹായാവസ്ഥയും ജീവനക്കാരുടെ പെടാപ്പാടും കണ്ട് മറ്റൊന്നും നോക്കാതെ റോയ് ബസ്സിന് മുകളിലേക്ക് കയറി. ബസിന്റെ കാരിയറിൽ കുടുങ്ങിക്കിടന്ന വൈദ്യുതി ലൈൻ കാലുകൊണ്ട് ചവിട്ടി മാറ്റി ബസ് മുന്നോട്ടെടുക്കാൻ ആവശ്യപ്പെട്ടു. വൈദ്യുതി ലൈൻ ഒഴിവായി ബസ് മുന്നോട്ടെടുത്തു. ദൂരേക്ക് പോകേണ്ട നിരവധി ആളുകൾ ബസ്സിലുണ്ടായിരുന്നു. തൊട്ടു പിറകെ വന്ന മറ്റൊരു വാഹനവും വൈദ്യുതി ലൈനിൽ കുടുങ്ങി. ആ വാഹനത്തെയും രക്ഷപ്പെടുത്തി അയച്ച് കയറുകൊണ്ട് വൈദ്യുതി കമ്പി മറ്റൊരു മരത്തിലേക്ക് വലിച്ചു കെട്ടിയ ശേഷമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് റോയിയും സുഹൃത്തുക്കളും യാത്ര തുടർന്നത്. പ്രളയകാലത്തും അതിനു മുൻപും നിരവധി രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളാണ് റോയി നമ്പുടാങ്കം. കഴിഞ്ഞ മെയ് ഇരുപത്തിയേഴിനാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊരു സംഭവം നടന്നതായി പോലും പഞ്ചായത്ത് പ്രസിഡന്റ് ഇതുവരെ ആരോടും പറഞ്ഞില്ല. എന്നാൽ ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തിയയാൾ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലൂടെ ഷെയർ ചെയ്തതോടെയാണ് കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാഹസികത പുറം ലോകം അറിയുന്നത്. ജനപ്രതിനിധികൾ തങ്ങൾക്ക് ഉത്തരവാദിത്വപ്പെട്ട കാര്യങ്ങൾ പോലും ചെയ്യാൻ മടിക്കുന്ന കാലഘട്ടത്തിൽ യാതൊരു ലാഭേച്ഛയുമില്ലാതെ മറ്റുള്ളവരെ സഹായിക്കുന്ന ഇത്തരം ജനപ്രതിനിധികൾ നാടിനു മാതൃകയാണ്.